ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഉമേശാനവ്രത മാഹാത്മ്യം. ഉമേശാനവ്രതത്തിന്റെ മഹത്വം കേട്ടുകൊണ്ടാലും സുമേധ സുസ്ഥിരന്മാരെ മുനീന്ദ്ര ശ്രോത്രിയന്മാരെ ധരിത്രീദേവനുണ്ടായി കശ്ചിദാനർത്ഥഭൂപന്റെ ധരിത്രീ മണ്ഡലേ വേദരഥനെന്നിങ്ങനെ നാംനാ. ഗൃഹസ്ഥൻ ബുദ്ധിമാൻ ധീരൻ വിനീതൻ കർമ്മവാൻ ധർമ്മി ദരിദ്രന്മാരിലാർദ്രത്വം കലർന്ന ഭൂസുരശ്രേഷ്ഠൻ. ജലധിക്കിന്ദിരാ പോലെ ഹിമവാനംബിക പോലെ കുലസ്ത്രീ ധന്യയാം കന്യ ജനിച്ചു ഭൂമി ദേവന്നു ശാരദേന്ദു പ്രകാശത്തെ ജയിക്കും കന്യകയ്ക്കെന്നു ശാരദാ ശാരദാ എന്നു പേരുമേറ്റം പുകൾ പൊങ്ങി. പന്തിരണ്ടു വയസ്സായി പാണിപീഠോചിതം കാലം വന്നടുത്തു മുല രണ്ടും കനത്തു യൗവനകാലം. അതു കാലമരജന്റെ സേവകൻ പത്മനാഭാഖ്യൻ മുതുവിപ്രൻ വന്നു രണ്ടാം വിവാഹത്തിനപേക്ഷിച്ചു. അപായം വന്നു പോയെന്റെ മുമ്പിൽ വേട്ടഗൃഹിണിക്കു എന്തു ചെയ്യാം കർമ്മമില്ല, പുത്രനൊന്നും ജനിച്ചില്ല. എനിക്കു കന്യാദാനം ചെയ്കടോ, താൻ മടിക്കേണ്ട, തനിക്കു നന്ദിതു മേലിൽ നിനക്കും മന്നവൻ ബന്ധു. മുതുക്കൻ ചെന്നു ചോദിച്ചാൽ മടിക്കും താതമാതാക്കൾ, പതുക്കെ ദാനവും ചെയ്യും ചാർച്ചയിൽ ചേർച്ചയുണ്ടാകിൽ. എനിക്കങ്ങെൺപതും നാലും വയസ്സേ ചെന്നതുമുള്ളൂ. ജനിക്കും പുത്രനീക്കാലം പലർക്കും പക്ഷമീ വിധം. അതു കേട്ടപ്പോഴേ വദരഥനും തൽഗൃഹിണിക്കും അധികം കുണ്ഠിതം ചിത്തേ വളർന്നു ദൈവമെന്നോർത്തു കൊടുത്തു വിപ്രനായി കൊണ്ടു പുത്രിയെ താൻ കൊടുക്കാഞ്ഞാൽ തടുത്തുകൊണ്ടുപോം നാടുവാഴിയെന്ന ഭയത്തോടെ മുതുക്കൻ ബ്രാഹ്മണൻ വേളി കഴിച്ചു തദ്ഗൃഹേ നിന്നു. പതുക്കെ സന്ധ്യ നേരത്തു വടികുത്തി പുറപ്പെട്ടു. പുഴയിൽ ചെന്നു കൊണ്ടർഘ്യം കഴിച്ചിങ്ങു വരും നേരം വഴിയിൽ നിന്നൊരു പാമ്പു കടിച്ചു കാലനൂർപ്പുക്കാൻ. അതു കേട്ടു വിഷാദം പൂണ്ടവന്റെ മിത്രവർഗങ്ങളതിന്നു യോഗ്യമാകുന്ന ശേഷകർമ്മങ്ങളും ചെയ്തു. കാമിനി ശാരദാ താനും കളഞ്ഞു കണ്ഠസൂത്രത്തെ. കാമിനിയാംഗിമാർ മൗലി കരഞ്ഞു മേവിനകാലം. ധ്രുവനെന്നു യശസ്സുള്ള മഹാവിപ്രൻ മഹാവിദ്വാൻ ശിവനെന്നു മനക്കാമ്പിലുറച്ചു മേവിനാശാന്തൻ. തപോവൃദ്ധൻ വയോവൃദ്ധൻ ജ്ഞാനവൈരാഗ്യത്തോ വൃദ്ധൻ കൃപാശാലി സഖീ ധീമാനൊരു നാളെങ്ങെഴുന്നള്ളി കണ്ണു രണ്ടും അവനൊട്ടും കാഴ്ചയില്ലെന്നതേയുള്ള പുണ്യവാനാന്തരജ്ഞാനം കൊണ്ടു സർവം ഗ്രഹിക്കുന്നു.
താതമാതാക്കളെങ്ങാനും ദൂരവേ പോയോരു നേരം താദൃശൻ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ചെന്നിതു ശാരദാഗൃഹേ. ശാരദാ താനതു നേരം ചെന്നുടൻ വന്ദനം ചെയ്തു വാരി പുഷ്പാർഘ്യ സംഭാരം കൊണ്ടു സൽക്കാരവും ചെയ്തു. ഭദ്രപീഠേ വസിപ്പിച്ചു മാർഗഖേദം ശമിപ്പിച്ചു ഭദ്രസൗജന്യവാക്യങ്ങൾ പറഞ്ഞു ഭക്തിവിശ്വാസാൽ എണ്ണ തേച്ചു കുളിപ്പിച്ചു ദേവകാര്യം കഴിപ്പിച്ചു. വെണ്ണയും പാൽ പഴം തേനും നല്ല ചോറും ഭുജിപ്പിച്ചു. മെത്തമേൽ വെള്ളവസ്ത്രങ്ങൾ വിരിച്ചാശു ശയിപ്പിച്ചു. ചിത്തമോദം വരുത്തി താനന്തികേ നിന്നു വന്ദിച്ചു. എത്രയും തുഷ്ടനാം ഭൂമി ദേവനാശിസരുൾ ചെയ്തു. പുത്രരത്നം നിക്കുണ്ടാം ഭർതൃസൗഖ്യം ലഭിച്ചിടും. കന്യകാരത്നമേ, നിന്റെ ഭക്തിയും വൃത്തിയും കണ്ടാലന്യസാമാന്യമല്ലേതും പ്രസാദിച്ചേനഹം ബാലേ. എന്നതു കേട്ടുര ചെയ്തു ശാരദാ വ്യാകുലത്തോടെ എന്നുടെ ഭാഗ്യഹീനത്വം ബോധിയാതെ വരം നൽകി കന്യകാത്വം വേർപെടുത്താൻ മാത്രമേകൻ മഹാവൃദ്ധൻ എന്നെ വേട്ടും ദിവം പൂക്കാൻ എന്നുടെ ഭാഗ്യദോഷത്താൽ ബാലവൈധവ്യം വന്നു വസിക്കുന്നേനഹം വിദ്വാൻ. കല്യനാം നിന്നുടെ വാക്യം വ്യർത്ഥമായി വന്നതും കഷ്ടം ശാരദാഭാരതി കേട്ടു പറഞ്ഞു ഭൂസുരശ്രേഷ്ഠൻ. കാരണമെന്തിനിക്കേവം തോന്നുവാനെന്തടോ ബാലേ? കണ്ണു കാണായി കൊണ്ടേവം പറഞ്ഞേനെന്നു വന്നാലും നിർണയം നമ്മുടെ വാക്യം നിഷ്ഫലമാകയില്ലല്ലോ. ആര്യനാം ഞാനുര ചെയ്താൽ കാര്യമായി ഭവിക്കേണം. സൂര്യദേവനുദിക്കുമ്പോൾ കൂരിരുട്ടു ശമിക്കേണം. ഉമേശാനവ്രതം പുണ്യം സമാരംഭിക്ക നീ ബാലേ. ക്രമേണ ത്വൽമനോമോദം സർവദാ സംഭവിച്ചിടും. അശേഷാഖക്ഷയം സാരം ശാരദേ നീ ഗ്രഹിച്ചാലും. വിശേഷിച്ചു സന്തതിക്കും ഭർതൃസൗഖ്യത്തിനും മുഖ്യം മേഷമാസം ധനുമാസമിവ രണ്ടാലൊരു മാസേ ദോഷമോടേതു തുടങ്ങേണം പാർവതീശ പ്രസാദാർത്ഥം. തിങ്കളിൽ തിങ്കളിൽ രണ്ടു പതിനാങ്കുമഷ്ടിയും തിങ്ങിന ഭക്തി കൈ കൊണ്ടു നോറ്റുകൊള്ളുക മഹാഭാഗേ. ഉഷയ്ക്കുമ്പോൾ കുളിക്കേണം, ശുഭ്രവസ്ത്രം ധരിക്കേണം. വിഷഗ്രീവാലയം തന്നിൽ ചെന്നിരുന്നു ജപിക്കേണം. പുഷ്പമാല്യങ്ങളെ കൊണ്ടും പട്ടുകൊണ്ടും വിധാനിച്ചു ശില്പമാം മണ്ഡപം തന്നിൽ പത്മമിട്ടങ്ങതിന്മീതെ ധാന്യകുംഭം നിറച്ചാശുവെച്ചു പൂജിച്ചതിന്മീതെ ധന്യമാം കാഞ്ചനം കൊണ്ടു രണ്ടു രൂപങ്ങളുണ്ടാക്കി പാർവതീശരൂപവും പിന്നെ ശങ്കരരൂപവും രണ്ടും പൂർവഭാഗേ മുഖമായി പ്രതിഷ്ഠിച്ചു വഴി പോലെ. ധൂപദീപാദികൾ കൊണ്ടു പൂജയും ചെയ്തു കൊള്ളേണം. സൂപവും പായസം പക്വം നിവേദ്യം ചെയ്തു കൊള്ളേണം. തൽക്ഷണം ഭൂസുരന്മാരെ ഭജിപ്പിച്ചു യഥാശക്തി ദക്ഷിണ ചെയ്തുടൻ താനും ഭുജിച്ചു കൊൾക നീ ബാലേ. ഏക സംവത്സരമേവം വ്രതം ചെയ്ക മുടങ്ങാതെ ശോകമെല്ലാം ശമിച്ചിടും കാമമെല്ലാം ലഭിച്ചിടും. വീതശങ്കം വിപ്രവാക്യം ഗ്രഹിച്ചു ശാരദാ താനും താതമാതാക്കളും വന്നു വണങ്ങി വിപ്രനെ ഭക്ത്യാ. ഗുരുക്കന്മാരാതാ വന്നു വണങ്ങുന്നു മഹാഭാഗൻ. തെരിക്കെന്നാശിഷ പാപം ശമിപ്പിച്ചിടുക ബ്രഹ്മൻ. ഇത്തരം ശാരദാ തന്റെ ഗിരം കേട്ടു മുനിശ്രേഷ്ഠൻ സത്വരം മസ്തകേ തൊട്ടു മംഗലമെന്നരുൾ ചെയ്തു. ഉമേശാനവ്രതം പുത്രിക്കുപദേശിച്ചതു കേട്ടു പ്രമോദം പൂണ്ടുടൻ വേദരഥൻ വന്ദിച്ചുര ചെയ്തു. മുനിശ്രേഷ്ഠ ഭവാനെന്റെ ഗൃഹോപാന്തേ വസിക്കേണം.
മുനിശ്രേഷ്ഠ ഭവാനെന്റെ ഗൃഹോപാന്തേ വസിക്കേണം, കനിവോടീ വ്രതം നിത്യമനുഷ്ഠിപ്പിക്കയും വേണം. ഒരു സംവത്സരമെന്റെ മഠം തന്നിലിരിക്കേണം, വരും ഭാഗ്യം ഭവാൻ കൂടെ ഗ്രഹിച്ചു പോകയും വേണം. ഇതി ശ്രുത്വാ മുനിശ്രേഷ്ഠൻ പ്രസാദിച്ചു മഠം തന്നിൽ സ്ഥിതി ചെയ്തു ജിതക്രോധൻ ജിതാശേഷേന്ദ്രിയഗ്രാമൻ. തുടങ്ങി ശാരദാ താനും ധ്രുവാഭീഷ്ടം വ്രതം മുഖ്യം. മുടങ്ങാതെ ജപം ധ്യാനം പൂജനം തർപ്പണം ഹോമം വരുന്ന ഭൂസുരന്മാരെ ഭജിപ്പിച്ചു വഴി പോലെ. ഹിരണ്യം വസ്ത്രവും പട്ടും ദക്ഷിണ ചെയ്യുകയും മോതാൽ തിങ്കളിൽ നാലുപവാസം പൂജനം നിദ്ര കൂടാതെ ഭംഗഹീനം വ്രതത്തോടെ ചെയ്തു രാത്രി കഴിച്ചാശു സ്നാനവും ചെയ്തു. പിറ്റേന്നാൾ പൂജയും ഭൂസുരന്മാർക്കു ദാനവും ഭോജ്യ സമ്മാനം സർവവും നിർവഹിച്ചിടും. പാരണം ചെയ്യുമന്നേരം താനുമിത്തം ക്രമത്താലേ ശാരദാവത്സരമൊന്നു കഴിച്ചു ധീരതയോടെ ഉപവാസം സമർപ്പിച്ചു. പൂർവപക്ഷാഷ്ടമീ തന്നിൽ കൃതാനേകാർച്ചനയോടെ ധ്രുവൻ തന്റെ മഠം തന്നിൽ ധ്രുവനോടുമൊരുമിച്ചു ശിവനെ ധ്യാനവും ചെയ്തു. ദിവസം രാത്രികളാശു കഴിഞ്ഞു മിക്കവാറും താൻ അപ്രകാരം വസിക്കുന്ന ശാരദാഭൂസുരന്മാരിൽ സുപ്രസാദം പ്രകാശിച്ചു പാർവതീ ദേവി താനെന്നാൾ. പൂർണ്ണചന്ദ്രപ്രഭാജാലം കണക്കെ കാന്തിയോടാശു പൂർണ്ണമായി കണ്ടുടൻ ഭക്ത്യാ ശാരദാഭൂസുരന്മാരും തൽപദാംഭോരുഹേ വീണു വണങ്ങി സ്തോത്രവാക്യത്താൽ കെൽപ്പിനോടെ സ്തുതിച്ചപ്പോൾ ദേവിയുമങ്ങരുൾ ചെയ്തു. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം.